ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ റോട്ടിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ വെട്ടിക്കടവ് എന്ന സ്ഥലമെത്തി. അവിടെ റോഡിൻ്റെ ഇരുവശത്തും നീണ്ടു നിവർന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങൾ കാണാനിടയായി. എന്ത് ഭംഗിയായിട്ടാണ് നെൽപ്പാടങ്ങൾ കിടക്കുന്നത്. എന്നാൽ പിന്നെ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി വീഡിയോ പിടിക്കാൻ തുടങ്ങി കേട്ടോ.
ഈ ടൗൺ ഏരിയകളിലൊക്കെ താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശത്തൊക്കെ താമസിച്ചിട്ട് നാട്ടിൽ വരിക അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനും ഷൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് ആ പാടവും ആ ഒരു തോടും ഒക്കെ കിടക്കുന്ന കാണ കാഴ്ച കാണാനായിട്ട്.
കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ കുട്ടികളെ നല്ലപോലെ കെയർ ചെയ്യണം കേട്ടോ. കാരണം അപ്പുറം ഇപ്പുറവും ഫുള്ള് വെള്ളമാണ്. അപ്പോൾ അത്രയധികം കെയർ ചെയ്തിട്ട് വേണം പിള്ളേരേനെയൊക്കെ കൊണ്ടുവരാനായിട്ട്. മോള് വാ അപ്പേ നമുക്ക് മുമ്പത്തിൽ കളിക്കാം, മുമ്പത്തിൽ ഇറങ്ങാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയധികം കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ മീൻ പിടിക്കാനൊക്കെ ആയിട്ട് കുറേ ആളുകൾ അവിടെ വരുന്നുണ്ട്.
അതെ, കണ്ട കണ്ട കറുപ്പുള്ളത് കണ്ട.
അയ്‌വാ.
അമ്മ
നോക്കട്ടെ പൊന്ന. ഏ.
വാ, അപ്പഴെടുത്ത് ഓടിച്ചല്ലേ, ഓടിവാ.
വെള്ളത്തിലെ ആമ്പലിൻ്റെ പൂവുമുട്ടൊക്കെ കണ്ടു. ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കുറവാണ് പൊതുവെ. എന്നാലും ഒരു മൂന്നാലെണ്ണം ഒക്കെ കണ്ടു ഞങ്ങൾ പൂക്കൾ. ആടുകളെ മേയ്ക്കാനായിട്ടും കുറച്ച് ചേട്ടന്മാർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആടുകളെയൊക്കെ മേയ്ക്കുന്നതൊക്കെ കാണാൻ പറ്റി. പൊന്നൂസിനൊക്കെ അത് നല്ല രസമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു അവൾ. ആടിനെ തൊടാനൊക്കെ നോക്കി, കുഞ്ഞാടും ബേബി ആടും എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കണ്ടിരുന്നു.
പൊന്നൂസിന് ഞണ്ടിനെ കാണണം അപ്പേന്ന് പറഞ്ഞിട്ട് ഞണ്ടിനെ ഞണ്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അപ്പയും പൊന്നൂസും കൂടി പാടത്തിൻ്റെ വരമ്പത്തിൽ കൂടെ നടക്കുകയാണ്. ഞണ്ടിനൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ ഈ പച്ച വിരിച്ചിട്ട് ഫുള്ള് കുറേ ഏരിയകളിങ്ങനെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. റോഡിലൂടെ വണ്ടിയിലൂടെ പോകുമ്പോൾ വണ്ടി നിർത്തി ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന ചിലരെ ഞങ്ങളവിടെ കണ്ടിരുന്നു. ഈ ഭാഗത്ത് താമസിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇതേപോലെ പാടഭാഗമുള്ള ഭാഗത്ത് താമസിക്കുന്നവർക്ക് ഒരു പക്ഷേ ഇതൊരു പുതുമയുണർത്തുന്ന കാഴ്ചയായിരിക്കില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ടൗൺ ഏരിയകൾ അല്ലെങ്കിൽ ഒരു വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു മനസ്സിനുണർത്തുന്ന ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോയി.
ഞാൻ പറഞ്ഞു മനസ്സിലായില്ല.
കിടക്കുക.
ഒന്നാ ചെയ്യല്ലേട്ടാ, ഞെക്കല്ലേട്ടാ, വണ്ടി ഓണാക്കിട്ടാ, ഓണായിട്ട് ഞെക്കല്ലേട്ടാ.